നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽ കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗൽഗുരും. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ബാലാജി ഉണ്ടല്ലോ, എവിടുത്തെ നമ്മുടെ തിരുപ്പതിയിലെ ബാലാജി. അദ്ദേഹത്തെ ശ്രീനിവാസൻ എന്നൊരു പേരുണ്ട്. അദ്ദേഹത്തിൻ്റെ താടിയിലൊരു പാടുണ്ട്. അതെങ്ങനെയാണെന്ന് ഉണ്ടായതെന്നൊന്ന് പറയാം. ആ അറിയാമല്ലോ, തിരുപ്പതി എന്ന് പറഞ്ഞാൽ താഴെയാണ്, തിരുമല മുകളിലാണ്. ഭഗവാന്റെ പ്രതിഷ്ഠ അവിടെയാണല്ലോ, തിരുമലയിലാണ്. അപ്പം ഈ ബാലാജി ഭയങ്കര പുഷ്പാലങ്കാരപ്രിയനാണ്. അവിടെ പോയാൽ നമുക്കാർക്കും പൂവൊന്നും തലയിൽ ചൂടിക്കൊണ്ടൊന്നും പോകാൻ പറ്റില്ല. അവിടെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ അതൊക്കെ അഴിച്ച് കളയണം. കാരണം അവിടെ ഈ പുഷ്പാലങ്കാരവും പുഷ്പാഭിഷേകവും ഒക്കെ നമ്മുടെ ഭഗവാന് മാത്രമേ ഉള്ളൂ, നമുക്കാർക്കും വേറെ ആർക്കും അവിടെ പറ്റില്ല. അങ്ങനെ ഒരവസ്ഥയാണ്. പണ്ട് കാലത്ത് അവിടെ ഈ ഇപ്പോൾ ഒരു ആയിരം വർഷമല്ല, അതിൽ കൂടുതലായി കാണുക. ശരിക്കും അത് നടന്ന സംഭവം തന്നെയാണെന്നാണ് പറയുന്നത്. എന്ന് അവിടെ പുഷ്പം അത് താഴേന്ന് വേണം കൊണ്ടുപോകാൻ. അപ്പം പലപ്പോഴും സമയത്ത് എത്തിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. വലിയ മലയല്ലേ, ഇന്നത്തെ പോലെ വല്ല വാഹനമോ അങ്ങനെ വല്ലതും ഉണ്ടോ കയറ്റി കൊണ്ട് കൊടുക്കണ്ടേ, അതൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു ഒരു കാലത്ത്. രാമാനുജാചാര്യൻ എന്ന് പറഞ്ഞ ഒരു ആചാര്യനുണ്ടായിരുന്നു. അദ്ദേഹം വളരെ പ്രസിദ്ധനാണ് ആ കാലത്ത്. അദ്ദേഹം ഒരു ദിവസം ശിഷ്യരെ, കുറേ ശിഷ്യരൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം എല്ലാവരെയും കൂടെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം. എൻ്റെ മനസ്സിൽ തോന്നിയൊരാഗ്രഹമാണ്, നമുക്ക് ആ തിരുമലയിൽ, അതായത് മുകളിൽ കുറച്ച് പൂച്ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ, പൂക്കളുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നീ ഇതും കൊണ്ട് പോയി അവിടെ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് പറിച്ച് കൊടുക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പം വളരെ സൗകര്യമായിട്ട് അവിടെ പൂജകളും ഒക്കെ നടത്താം. പുഷ്പങ്ങൾ ഇഷ്ടം പോലെ നമുക്ക് കിട്ടും. നല്ലൊരു ഉദ്യാനം അവിടെ പണിയണമെന്ന് പറഞ്ഞു. ആരാ ഇതിന്, എൻ്റെ ശിഷ്യരിൽ നിങ്ങളിൽ ആരാ ഇതിന് മുൻകൈ എടുക്കണമെന്ന് ചോദിച്ചു. ആരും ഒന്നും മിണ്ടിയില്ല. കാരണം മുഴുവനും പാറയാണ് അവിടെ. ഈ പാറ പൊട്ടിച്ച് എങ്ങനെ അവിടെ ഉദ്യാനം ഉണ്ടാക്കാനാണെന്ന് എല്ലാവരുടെയും ചിന്ത. എന്തായാലും ആനന്ദ് അഗർവാൾ എന്ന് പറഞ്ഞ ഒരു ശിഷ്യൻ, അദ്ദേഹം എന്തായാലും പറഞ്ഞു, ഗുരു ഞാനത് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നാൽ ശരി അങ്ങനെയാവട്ടെ. ഗുരു പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരെല്ലാവരും കൂടെ തുടങ്ങി, നീ എങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ടാ, നിൻ്റെ ഭാര്യയാണെങ്കിൽ പത്തും തികഞ്ഞിരിക്കുക, ഗർഭിണിയാണ്, അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയാണ് അവിടെ പോയി ഇതൊക്കെ ചെയ്യണേ?
എല്ലാത്തിനും ഒരിതില്ലേ എന്നൊക്കെ പറഞ്ഞ് ഗുരുവിനോട് ഞാൻ ഏറ്റു, അതുകൊണ്ട് ഞാനത് എങ്ങനെയെങ്കിലും പൂർത്തിയാക്കും എന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ അവിടെ പോവുകയാണ്, ഭാര്യയും ഭർത്താവും കൂടെ. അപ്പം ചെന്ന് കഴിഞ്ഞിട്ട് ഇയാൾ ഈ കമ്പിയൊക്കെ എടുത്ത് ഈ ഇതെല്ലാം, അപ്പോൾ ആദ്യം വെള്ളം വേണ്ടേ, ആദ്യം വെള്ളം ഉണ്ടാക്കണം. അങ്ങനെ ഇപ്പോൾ ചെടി നട്ടാലും വെള്ളം ഒഴിക്കണ്ടേ. അപ്പോൾ ഉടനെ തന്നെ ഇതിനുള്ള പ്രശ് പ്രയത്നമാണ് ആദ്യം ചെയ്യുന്നത് വരെ. എന്നിട്ട് ഇയാൾ ഈ കമ്പി കൊണ്ട് ഇതൊക്കെ കുത്തും. അത് കഴിഞ്ഞിട്ട് എന്നാ ചെയ്യും, ഇത് ഈ ഭാര്യ ഇങ്ങനെ വലിയ വയറും ഒക്കെ ആയിട്ട് അവരിങ്ങനെ അത് കുറേ ദൂരെ അതുകൊണ്ടിടും. ഇങ്ങനെയാണ്. ആരും വേറെ ആരും ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, കാണുന്നൊന്നുമില്ല, വേറെ ആർക്കും ഇതൊരു പ്രശ്നമല്ലേ. പക്ഷേ ഒരാളിത് കണ്ടു, നമ്മളെന്ത് ചെയ്താലും നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളില്ലേ. നമ്മുടെ ബാലാജി ഇത് കണ്ടു, ഇവരുടെ ഈ കഷ്ടപ്പാട് കണ്ടു. ഉടനെ തന്നെ ബാലാജി പല വിധത്തിലും ചെന്നു ഇയാളെ ഇത് തടയാനായിട്ട് നോക്കി. അപ്പോൾ ഏയ് എൻ്റെ ഗുരു പറയുന്ന ഞാൻ അത് ചെയ്യാതിരിക്കില്ല എന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. ഒരു ദിവസം ഒരു പന്ത്രണ്ട് വയസ്സായിട്ടുള്ളൊരു ഓമനത്ത് തിളങ്ങുന്ന ഒരു കുട്ടിയായിട്ട് നേരെ ചെന്നു ബാലാജിയുടെ. ബാലാജി അത് ഇവർക്കറിയില്ലല്ലോ ആരെന്നൊരു കുട്ടിയെന്ന്. എന്നിട്ട് സ്ത്രീയോട് ചെന്ന് പറഞ്ഞു, അമ്മേ, അമ്മ എന്താ എന്തോ ഇതുപോലെ കഷ്ടപ്പെടുന്നു, ഞാനും കൂടെ സഹായിക്കട്ടെ എന്ന് ചോദിച്ചു. നീ സഹായിക്കുന്നതൊക്കെ എനിക്കിഷ്ടമാണ്, പക്ഷേ അദ്ദേഹമാണ് ഇതിൻ്റെ ആൾ, അദ്ദേഹം സമ്മതിച്ചാൽ ഞാൻ ചെയ്യാം, ഞാൻ സമ്മതിക്കാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. വേഗം അവിടെ ചെന്നു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് എന്തോരം കഷ്ടപ്പെടുന്നു ഈ വെയിലത്ത് നിന്ന് ഇതിങ്ങനെ ചെയ്യുന്നു, അപ്പം ഞാൻ സഹായിക്കാം, ഞാൻ അങ്ങയെ സഹായിക്കാം, അല്ലെങ്കിൽ അമ്മയെ സഹായിക്കാം, ഞാനിത് ചെയ്യാമെന്ന്. അപ്പോൾ പറഞ്ഞു, ഇല്ലില്ല, നീയൊന്നും സഹായിക്കണ്ട, കാരണം ഞാൻ എൻ്റെ ഗുരുവിന് പറഞ്ഞി ഗുരുവിനോട് പറഞ്ഞിരിക്കുന്നതാണ് ഞാനിത് ചെയ്യാമെന്ന്. അപ്പം പിന്നെ വേറെ ആരുടെയും സഹായം ഞാൻ സ്വീകരിക്കില്ലെന്ന്. അമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ, എന്ന് അത് ഞാനും കൂടെ സഹായിച്ചെന്ന് വെച്ചാൽ എന്നെ അങ്ങ് ചോദിച്ചിട്ടില്ലല്ലോ, എനിക്ക് അങ്ങയുടെ കഷ്ടപ്പാട് കണ്ടിട്ട് തോന്നിയതാണെന്നൊക്കെ ഇവനിങ്ങനെ പലതും പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് പെട്ടെന്ന് ദേഷ്യം വന്നു. അപ്പോൾ കയ്യിൽ കമ്പിയല്ലേ ഇരിക്കണേ, അപ്പോൾ പോകാനും പറഞ്ഞുകൊണ്ട് കയ്യും എടുത്തതാണ് കേട്ടോ, അറിഞ്ഞുകൊണ്ടല്ല, പക്ഷേ ഈ കമ്പി ശക്തിയിൽ ഈ കുട്ടിയുടെ ഇങ്ങനെ താടിക്കിട്ട് വന്ന് കൊണ്ടു. അവനങ്ങ് പോവുകയും ചെയ്തു, ഒന്നും മിണ്ടാതെ അവനങ്ങ് പോയി. ഇങ്ങേര് നോക്കിയപ്പോൾ അവൻ്റെ ആ താടിയിൽ നിന്ന് ഇങ്ങനെ ചോര ഒഴുകണുണ്ട്. ഇത് കണ്ടപ്പോഴത്തേക്കും അദ്ദേഹത്തിന് ഭയങ്കര വിഷമായില്ലേ ആനന്ദിന്. അയ്യോ, പുള്ളി അദ്ദേഹം പുറകെ ഓടി, ഈ കുട്ടി മുറ മുമ്പേ ഓടുക, ഇദ്ദേഹം പുറകെ ഓടി. ഇങ്ങനെ ഓടി ഓടി ചെന്ന് ചെന്ന് അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ ആ ശ്രീകോവിൽ അങ്ങോട്ട് അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറി. ഇയാൾ അമ്പലത്തിൻ്റെ അവിടെ മുഴുവനും നടന്നു നോക്കിയിട്ടോ, ഈ കുട്ടിയെ കാണാനില്ല, എവിടെ പോയി കുട്ടിയെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ നടന്ന് നടന്ന് നോക്കി നോക്കി അവസാനം ചെന്ന് പിന്നെ അവനെ കണ്ടില്ലല്ലോ, എന്നാൽ ബാലാജിയോട് ക്ഷമ പറഞ്ഞേക്കാമെന്ന് വെച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്ത് ചെന്നപ്പോഴേ നോക്കിയപ്പോഴേ താടിയിൽ നിന്ന് ഇങ്ങനെ ചോര ഒഴുകുക. അപ്പോഴാണ് പെട്ടെന്ന് മനസ്സ് ഇദ്ദേഹത്തിനെ സ്ട്രൈക്ക് ചെയ്ത്, അയ്യോ ബാലാജിയാണോ എന്നെ സഹായിക്കാൻ വന്നതെന്ന് എന്ന് വെച്ച് എന്ന് വിചാരിച്ചങ്ങ് വല്ലാത്ത സങ്കടമായി. എന്നോട് ക്ഷമിക്കണം, ഞാൻ അങ്ങയെ അറിയാതെ അങ്ങ് ഞാൻ കാരണം ഇങ്ങനെയൊക്കെ വന്നില്ലേ. ഒന്നുമില്ല, അങ്ങനെയൊന്നും ഒരു പ്രശ്നവുമില്ല, അത് സാരമില്ല. അത് ഞാനല്ലേ വന്ന് നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങൾ പണിയെടുത്തുകൊണ്ടിരുന്നിടത്ത് വന്ന് തടസ്സപ്പെടുത്തിയതൊക്കെ ഞാനല്ലേ, അതുകൊണ്ട് അതിൽ യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ. ഇല്ല, അതല്ല, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്, ഞാൻ എന്ത് എന്താണ് പ്രായശ്ചിത്തം ചെയ്യുക? ഒരു പ്രായശ്ചിത്തവും ചെയ്യണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവൻ ഈ കുട്ടിയെ ഇയാളെന്ത് ചെയ്തെന്നറിയോ, വേഗം കർപ്പൂരം പച്ചക്കർ പച്ചക്കർപ്പൂരം ഉണ്ട് അവിടെ അവിടെ അമ്പലത്തിൽ, വേഗം അതെടുത്തിട്ടങ്ങ് ഇവിടെ അങ്ങ് വെച്ചങ്ങ് അങ്ങ് വെച്ചു. അപ്പം വെളുത്ത നിറത്ത് ആ ചോരയിൽ നിന്നു അവിടെ. അങ്ങനെ കർപ്പൂരത്തിന് ചില ഗുണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ എന്താ ഭഗവാനെ ഞാൻ ചെയ്യേണ്ടത് എന്താ ഇനി ചെയ്യുക? നീ ഒന്നും ചെയ്യേണ്ട, നിനക്കെല്ലാ ഐശ്വര്യവും വരും. എന്തായാലും ഈ ഒരിതും കൊണ്ട് നിൻ്റെ പേര് ഈ ലോകം മുഴുവനും അറിയും. കാരണം ഇത് ഈ പാടെന്നും എൻ്റെ തടയുണ്ടായിരിക്കും. പിന്നെ എന്നും ഈ ക്ഷേത്രത്തിൽ എൻ്റെ ആ ഈ മുറിഞ്ഞ സ്ഥലത്ത് പച്ചക്കർപ്പൂരം വയ്ക്കും. അങ്ങനെ അത് നീ ലോകപ്രസിദ്ധനാകും എന്ന് പറയുന്നു. ഇങ്ങനെ നമ്മുടെ ബാലാജി ആരാ നമുക്കറിയാലോ അല്ലേ? മഹാവിഷ്ണു അവിടുന്ന് പോന്നതല്ലേ വൈകുണ്ഠത്തിൽ നിന്ന്. ആദ്യം ലക്ഷ്മി ദേവി പിണങ്ങി പോന്നു. ആ കഥയൊക്കെ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എല്ലാവർക്കും. കാരണം നമ്മുടെ മഹർഷി വന്നിട്ട് നെഞ്ചത്ത് ചവിട്ടുകയും അന്നേരം ഈ മഹാവിഷ്ണുവിൻ്റെ നെഞ്ചത്തല്ലേ ശ്രീ നമ്മുടെ ലക്ഷ്മി ദേവിയുടെ വാസസ്ഥാനം. മഹാവിഷ്ണു വന്നിട്ട് അങ്ങയുടെ കാലിന് വല്ലതും പറ്റിയോന്നാണ് ചോദിക്കുന്നത്. എന്നാൽ ലക്ഷ്മി നിനക്കെന്നെ നിനക്ക് വിഷമായോ എന്നൊന്നും ചോദിക്കുന്നില്ല, അവിടെ ചവിട്ട് കൊണ്ടിട്ടോ ഒന്നുമില്ല. ഉടനെ തന്നെ ആ അതുകൊണ്ട് പിണങ്ങി ഇങ്ങോട്ട് പിണങ്ങി ഭൂമിയിലേക്ക് വരും. അങ്ങനെയാണ് നമ്മുടെ മഹാവിഷ്ണു അവിടെ നിന്ന് പോരുന്നതും ഇവിടെ ബാലാജിയായിട്ട് ഇവിടെ പ്രതിഷ്ഠ നേടിയതൊക്കെ. വേറെ കുറേ കഥകളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും അങ്ങനെ നമ്മളുടെ ബാലാജിക്ക് ഒരനുഭവമുണ്ടായി. അദ്ദേഹം അവിടുന്ന് തന്നെ ഭൃഗുമഹർഷിയുടെ ചവിട്ടും കൊണ്ടിട്ടാണ് വന്നത്. ഇവിടെയോ നമ്മുടെ ഭക്തൻ്റെ ഒരു കുത്തും കൂടെ കൊണ്ടുമില്ലേ, കമ്പി കൊണ്ടുള്ള. പക്ഷേ എന്ത് ചെയ്താലും നമ്മുടെ ഭഗവാന് വല്ലതും പറ്റുമോ? അത് തന്നെയല്ല, എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമ്മളോട് സ്നേഹം കൂടുകയല്ലേ ഉള്ളൂ. കാരണം ഇതൊന്നും വെറു വിരോധം കൊണ്ടൊന്നും ചെയ്യുന്നതല്ലല്ലോ. അങ്ങനെ നമ്മളുടെ എല്ലാം എന്താ പറയണ്ടേ, നമ്മളെല്ലാവരും ഏറ്റവും ഭക്തിയോടുകൂടി ബഹുമാനിക്കുന്ന നമ്മുടെ തിരുപ്പതി ബാലാജിക്ക് നമ്മളെയൊക്കെ എപ്പോഴും സ്നേഹമുള്ള നമ്മളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന അദ്ദേഹത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് കിട്ടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അദ്ദേഹത്തെ മഹാവിഷ്ണു നാരായണൻ എല്ലാവിധ അനുഗ്രഹങ്ങളും തരട്ടെ, എല്ലാവിധ സൗഭാഗ്യങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.